ആശാ വർക്കർമാർക്ക് വേണ്ടി കേന്ദ്രം നൽകാനുള്ള എല്ലാ ഫണ്ടുകളും നൽകിയതാണ്. പണം എങ്ങനെ ചെലവഴിച്ചുവെന്ന് സംസ്ഥാന സർക്കാർ ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കേരള സർക്കാർ ഫണ്ട് വകമാറ്റി ചിലവഴിച്ചു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്യസഭയിൽ സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങളെ പൊളിച്ചടുക്കി കേന്ദ്രം. ഇതോടെ തന്നെ കേരള സർക്കാരിന്റെ കള്ളി വെളിച്ചത്താവുകയാണ്. ഇതോടെ പ്രതിരോധത്തിലാവുകയാണ് കേരള സർക്കാർ. ആശാ വർക്കർമാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്നു എന്ന സുപ്രധാന പ്രഖ്യാപനമാണ് ഇപ്പോൾ കേന്ദ്രം നടത്തിയിരിക്കുന്നത്. അതേസമയം B Santhosh Kumar M P ASHA വർക്കർമാരുടെ വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ കേരളത്തിന് തക്ക മറുപടിയാണ് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ നൽകിയിരിക്കുന്നത്. കേന്ദ്ര വിഹിതം കിട്ടിയിട്ടില്ല എന്ന കേരളത്തിന്റെ ആരോപണത്തിൽ അടിസ്ഥാനരഹിതമാണ് എന്നും എല്ലാ കുടിശ്ശികയും നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിൽ ആശാ വർക്കർമാർ പ്രതിസന്ധി നേരിടുകയാണ് എന്നും നൂറ് കോടിയിലധികം രൂപ കേന്ദ്രത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ടെന്നുമായിരുന്നു സന്തോഷ് കുമാർ സഭയിൽ പറഞ്ഞത്. മറുപടി നൽകിയ ജെ പി നദ്ദയാകട്ടെ ഗ്രാമീണ മേഖലകളിൽ അടക്കമുള്ള ആശാ വർക്കർമാരുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ധനസഹായത്തിന്റെ വിഷയത്തിൽ കഴിഞ്ഞയാഴ്ച എൻ എച്ച് എമ്മിന്റെ യോഗം ചേർന്നിരുന്നതായും ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്ന തീരുമാനം ഉടൻ കൈക്കൊള്ളുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതേസമയം കേരളത്തിന്റെ ആരോപണങ്ങളിൽ നദ്ദ തള്ളിക്കളയുകയും ചെയ്തു. സംസ്ഥാനത്തിന് കേന്ദ്ര വിഹിതത്തിൽ കുടിശ്ശികയില്ല, കേരളത്തിന്റെ വിഹിതത്തിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല എന്നും കൃത്യമായി എല്ലാം തന്നെ നൽകിയിട്ടുണ്ട് എന്നും കേന്ദ്രമന്ത്രി ഇവിടെ വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ മുഴുവൻ വിഹിതവും അനുവദിച്ചിട്ടും കേരളം പണം വിനിയോഗിച്ചതിന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തിന് നൽകിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയതോടെയാണ് കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാമെന്ന കേരള സർക്കാരിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടിയേറ്റിരിക്കുന്നത്. ആശാവർക്കർമാരുടെ വിലമതിക്കാനാകാത്ത സേവനത്തിനു തുല്യമായി തന്നെ ഇൻസെന്റീവിന് പുറമെ തന്നെ പ്രതിമാസം നിശ്ചിത ശമ്പളം നൽകണമെന്ന് ബി ജെ പി എം പിയും ദേശീയ വനിതാ കമ്മീഷണർ മുൻ അധ്യക്ഷയുമായ രേഖാ ശർമ്മയാണ് സഭയിൽ ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അവരുടെ വാക്കുകൾ ഒന്ന് നോക്കാം. ആശാ വർക്കർമാരുടെ വിലമതിക്കാനാകാത്ത സേവനത്തിന് തുല്യമായി തന്നെ ഇൻസെന്റീവിന് പുറമെ തന്നെ പ്രതിമാസം നിശ്ചിത ശമ്പളം നൽകണമെന്ന് രേഖാ ശർമ്മ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ ഭാഗമായി തന്നെ അവരുടെ ഭാവി സുരക്ഷിതമാക്കണം. ഇൻസെന്റീവ് താമസമില്ലാതെ തന്നെ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ വ്യവസ്ഥാപിത സംവിധാനം ഒരുക്കണമെന്നും അവർ ആവശ്യപ്പെടുകയും ചെയ്തു. നമ്മുടെ ഗ്രാമീണ സാമൂഹിക ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെ നട്ടെല്ലാണ് ആശാ വർക്കർമാരെന്ന് രേഖ അഭിപ്രായപ്പെടുകയും ചെയ്തു. സർക്കാരിനും ജനങ്ങൾക്കുമിടയിലെ നിർണായക കണ്ണായി തന്നെ അവർ പ്രവർത്തിക്കുകയാണ്. മാതൃ ശിശു ആരോഗ്യ സേവനങ്ങൾ, പ്രതിരോധ കുത്തിവെപ്പ്, രോഗപ്രതിരോധ നടപടികൾ, വിവിധ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെയുള്ള പ്രധാന ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് അവരുടെ ഉത്തരവാദിത്തത്തിലാണ്. പൊതുജന ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ ഒഴിച്ചുകൂടാനാകാത്ത പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും ആശാ വർക്കർമാർക്ക് അവരുടെ ജോലിയുടെ പ്രാധാന്യത്തിനനുസരിച്ചുള്ള ഓണറേറിയം ലഭിക്കുന്നില്ല. നിശ്ചിത ശമ്പളമില്ലാതെ തന്നെ അക്ഷീണം ജോലി ചെയ്യുന്നു. പലപ്പോഴും വൈകിയാണ് അപര്യാപ്തമായ വേതനം ലഭിക്കുന്നതെന്നും പെൻഷൻ, ആരോഗ്യ സംരക്ഷണ സംവിധാനം, ഇൻഷുറൻസ്, പ്രസവ ആനുകൂല്യം തുടങ്ങിയ അവശ്യ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങളില്ല.
ഇതവരുടെ അവരെ ദുർബലപ്പെടുത്തുവാനും സാമ്പത്തികമായി അരക്ഷിത അവസ്ഥയിലേക്ക് മാറ്റുവാനും സാധ്യമാകുന്നുണ്ട്. കോവിഡ് നയൻറ്റീൻ കാലത്ത് ആരോഗ്യ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിലും അതുപോലെ തന്നെ വീട് തോറുമുള്ള സ്ക്രീനിങ്ങുകളിലും ബോധവൽക്കരണത്തിലും കുത്തിവയ്പ് ഉറപ്പാക്കുന്നതിലും ആശാ വർക്കർമാർ മുൻനിര പങ്കുവയ്ക്കുന്നുണ്ട്. പലപ്പോഴും വലിയ വ്യക്തിഗത അപകട സാധ്യതകൾ ഏറ്റെടുത്തിട്ടുള്ളവരാണിവർ. അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ ദീർഘകാലമായുള്ള പ്രശ്ന പരിഹാരങ്ങൾക്കുള്ള നടപടി സർക്കാർ ഉടൻ സ്വീകരിക്കണമെന്നും ആശാ വർക്കർമാർക്ക് ഇൻസെന്റീവിന് പുറമെ തന്നെ പ്രതിമാസം നിശ്ചിത ശമ്പളം നൽകണമെന്നും അവരുടെ വിലമതിക്കാനാകാത്ത സേവനങ്ങൾക്ക് ന്യായമായ നഷ്ടപരിഹാരം തന്നെ ഉറപ്പാക്കണമെന്നാണ് രേഖ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Karma News.